Welcome to my YouTube channel Kochu Neelandan. If you like my videos, then please do like, share and subscribe to my channel. So ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ ബുക്ക് റിവ്യൂ ആയിട്ടാണ്. ബുക്കിന്റെ പേര് vilayath Buddha, എഴുതിയിരിക്കുന്നത് gr indugopan. So നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? വിലായത്ത് ബുദ്ധയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് gr ഇന്ദുഗോപനെ കുറിച്ച് KV Manikandan എഴുതിയിരിക്കുന്ന കുറച്ച് വരികളുണ്ട്. എനിക്കത് വളരെ ക്യാച്ചി ആയിട്ട് തോന്നി. അപ്പൊ ഞാനതൊന്ന് റീഡ് ഔട്ട് ചെയ്യാം. ചെറിയൊരു പാരഗ്രാഫാണ്. കഥയൊരു തീവണ്ടി യാത്രയാണ്. വായനക്കാരൻ അല്ലെങ്കിൽ വായനക്കാരി അതിലേക്ക് കയറുകയാണ്. സാധാരണ ഒരു തീവണ്ടി നിർത്താൻ എത്രയോ മുൻപ് അതിന്റെ നിയന്ത്രകർ പണിയെടുക്കണം. നിർത്തി ആളെ കയറ്റി തിരികെ സ്പീഡിലെത്തുമ്പോൾ 8 മിനിറ്റ് യാത്രയിൽ നഷ്ടപ്പെടും എന്നത്രേ കണക്ക്. ഇന്ദുഗോപൻ എന്ന ഫാസിസ്റ്റ് ഈ 8 മിനിറ്റ് കളയാൻ ഒരുക്കമല്ല. എന്നാലോ വായനക്കാരെ കയറ്റുകയും വേണം. നിർത്താതെ വേഗത്തിൽ സ്റ്റേഷൻ പാസ് ചെയ്ത് പോകുന്നൊരു തീവണ്ടിയിൽ മജീഷ്യൻ കണക്ക് വായനക്കാരെ ഇന്ദു ടപ്പേ എന്ന് പെട്ടെന്ന് പിടിച്ചെടുക്കുകയാണ്. അപ്പൊ ഇതാണ് KV Manikandan gr ഇന്ദുഗോപനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതില് ഫസ്റ്റ് ഞാൻ ഈ ബുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന, റീഡ് ചെയ്യാൻ തുടങ്ങുന്ന ടൈമിൽ ആദ്യം വായിച്ച ഒരു പാരഗ്രാഫ് ആയിരുന്നു ഇത്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഈ ബുക്ക് അടിപൊളിയായിരിക്കും എന്ന്. അതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബുക്ക് നല്ല അസാധ്യമായിട്ടുള്ള ഒരു എഴുത്താണ് gr indugopan ഈ പുസ്തകത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. vilayath Buddha ഭയങ്കര ഒരു ക്യാച്ചി ടൈറ്റിലാണല്ലേ. അപ്പൊ ഈ vilayath Buddha എന്ന ഈ ടൈറ്റിൽ തന്നെയാണ് ഈ ബുക്ക് വായിക്കാനായിട്ടുള്ള ഒരു കുറച്ചും കൂടി ഒരു ക്യൂരിയോസിറ്റി എനിക്ക് വളർത്തി തന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഈ vilayath Buddha എന്താണെന്ന് നോക്കാം. vilayath Buddha ശരിക്കും ഒരു ചന്ദനത്തിന്റെ പേരായിട്ടാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. പിന്നെ ഒരു ക്യാരക്ടർ ഈ വിലായത്ത് ബുദ്ധയെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ചന്ദന മരത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഒന്ന് റീഡ് ഔട്ട് ചെയ്യാം. vilayath Buddha എന്ന് പറയുന്നത് വീട്ടുമുറ്റത്ത് നിൽക്കുവാണെങ്കിൽ ഭയങ്കര ഐശ്വര്യം അവിടെ. ഇതിനെ ഒരു ചന്ദനമായിട്ട് കാണാൻ ഒക്കുകയില്ല. അഴുക്കെല്ലാം പോയി കഴിഞ്ഞ ബുദ്ധന്റെ ഉടൽ മാത്രമാ ആ മരത്തിന്റെ സ്ഥാനത്ത് എക്സ്പോർട്ടുകാർക്ക് കാണാൻ കഴിയുന്നത്. വിലായത്ത് ബുദ്ധയിൽ കൊത്തിയാൽ മരമുടയില്ല. എത്ര പണിതാലും ബുദ്ധന്റെ മുഖത്ത് സമാധാനവും കണ്ണടച്ചാലും ബാക്കി കിടക്കുന്ന ആ ചൈതന്യവും ഉണ്ടല്ലോ. അതാണ് വെരി ഇമ്പോർട്ടന്റ്. അത് വിലായത്ത് ബുദ്ധയിൽ വിരിയിച്ചെടുക്കാനേ പറ്റൂ. അത് മരമല്ല, പൂർത്തിയാക്കാനുള്ള ഒരു ശില്പമാണ്. ചീളുപാളികൾ കളയാൻ കാത്തു നിൽക്കുന്ന ബുദ്ധ വിഗ്രഹങ്ങളാ. വിലായത്ത് ബുദ്ധയിൽ തന്നെ ഇതുപോലെ വളവും പുളവുമില്ലാത്ത ലക്ഷണമൊത്തൊരു ചന്ദനമരം ഇതുവരെ കണ്ടിട്ടില്ല. ഈ ചന്ദനമരം, അതായത് ഈ പുസ്തകത്തിൽ പറയുന്ന vilayath Buddha എന്ന ചന്ദനമരത്തിന് ഒരു 80 വയസ്സ് കാണും എന്നാണ് ഇതിലെ ഒരു ക്യാരക്ടർ വിലായത്ത് ബുദ്ധയെ കുറിച്ച് പറയുന്നത്. നമുക്കിനി ഇതിലെ മെയിൻ ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടാം. ആദ്യത്തെ മോസ്റ്റ് മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ഭാസ്കരൻ മാഷാണ്. അദ്ദേഹം ഒരു റിട്ടയേർഡ് അധ്യാപകനാണ്. സാമൂഹിക കുറച്ച് പൊതുപ്രവർത്തനമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ആക്റ്റീവ് പൊളിറ്റീഷ്യൻ ആയിരുന്നു. പിന്നെ പറയാനുള്ളത് അനി, ഭാസ്കരൻ മാഷിന്റെ മകനാണ് അനി. പിന്നെ മോഹനൻ, അനിയുടെ കൂടെ തന്നെയാണ് മോഹനനും പഠിച്ചത്. ഭാസ്കരൻ മാഷ് തന്നെയാണ് മോഹനനെയും പഠിപ്പിച്ചത്. പക്ഷേ പാതി വഴിയിൽ വെച്ച് മോഹനന് വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വന്നത്. പിന്നെ മോഹനൻ ചന്ദനക്കടത്ത് ബിസിനസ്സിലേക്ക് തിരിയുകയാണ്. അദ്ദേഹത്തിന് ഒരു നിക് നെയിമും കൂടെ കിട്ടി അതിൽ വഴി, ഡബിൾ മോഹനൻ. പിന്നെ വരുന്നത് രണ്ട് അത്യാവശ്യം മെയിൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടേഴ്സ് ആണ് ചൈതന്യവും ചെമ്പകവും. ചൈതന്യത്തിന്റെ അമ്മയാണ് ചെമ്പകം. പിന്നെ വരുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നതാണ് ഉതുപ്പാൻ. അപ്പോ ഉതുപ്പാൻ ഒരു തയ്യൽക്കാരനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും പിന്നീട് അങ്ങോട്ട് അദ്ദേഹം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വരെയൊക്കെ എത്തുകയാണ്. അതാണ് ഉതുപ്പാനെ കുറിച്ച് പറയാൻ. ഈ കഥ നടക്കുന്ന പ്ലോട്ട് എന്ന് പറയുന്നത് ഇടുക്കിയിലെ മറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഫസ്റ്റ് സ്റ്റോറി തുടങ്ങുന്നത് തന്നെ ഒരു ഫ്ലാഷ് ബാക്ക് ആണ്. 10 വർഷം മുൻപുണ്ടായിരുന്ന ഒരു കഥയാണ്. ആ കഥയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സന്ധ്യാ നേരത്ത് ഭാസ്കരൻ മാഷ് ഉതുപ്പാൻ എന്ന തയ്യൽക്കാരന്റെ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പൊ ആ ടൈമിലാണ് ചൈതന്യവും പിന്നെ ചെമ്പകവും അവർ രണ്ടുപേരും കൂടി നടന്നു വരുന്നത് ഭാസ്കരൻ മാഷിന്റെ എതിരായിട്ട്. അപ്പൊ ഭാസ്കരൻ മാഷ് പഠിപ്പിക്കുന്ന കുട്ടിയാണ് ചൈതന്യം. പിന്നെ മാക്സിമം അവരെ മാഷ് അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് അതിനു വേണ്ടിയിട്ട് അദ്ദേഹം മനഃപൂർവ്വം കുടയൊക്കെ എടുത്ത് നിവർത്തി മറച്ചു പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുന്നുണ്ട്. അതിന് ഭാസ്കരൻ മാഷ് പറഞ്ഞൊരു ന്യായീകരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ചെമ്പകത്തിന്റെ റെക്കോർഡ് അത്ര ശരിയല്ല, അപ്പൊ അത്ര നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ അല്ല ചെമ്പകം എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ആ ഒരു ടൈമിൽ എത്ര ഒളിക്കാൻ ശ്രമിച്ചിട്ടും ചെമ്പകം ഭാസ്കരൻ മാഷ് തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ചെമ്പകം അവസാനം പറയുന്നുണ്ട്, ഭാസ്കരൻ മാഷ് പൊയ്ക്കോ, പക്ഷെ റോഡൊക്കെ ഭയങ്കരമായിട്ട് വഴുക്കി കിടക്കുകയാണ്, അതുകൊണ്ട് സൂക്ഷിച്ചു പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ഭാസ്കരൻ മാഷ് തിരിച്ചൊരു ഡയലോഗ് പറയുന്നുണ്ട്, ഭാസ്കരൻ വഴുതുകയല്ല, ഞാൻ സൂക്ഷിച്ചു തന്നെ പോയിക്കോളാം എന്ന്. അങ്ങനെ അദ്ദേഹം വളരെ സൂക്ഷിച്ച് നടന്നു പോവുകയാണ്. അതാണ് സെക്കൻഡ് ചാപ്റ്ററിൽ പറയുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ ഭാസ്കരൻ മാഷിന്റെ മകൻ അനി അദ്ദേഹത്തെ തേടി ഇറങ്ങുകയാണ്. കാരണം ത്രിസന്ധ്യ രാത്രിയായിട്ടും ത്രിസന്ധ്യക്ക് ഇറങ്ങിയ മാഷാണ്, പക്ഷെ രാത്രിയായിട്ട് മാഷ് കയറിയിട്ടില്ല, വീട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പം മാഷിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അനി ചൈതന്യത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അനി ചൈതന്യം അവരെ കണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അനി ചൈതന്യത്തിന്റെ വീട്ടിലേക്ക് പോകുന്നത്. ചൈതന്യവും അനിയും മോഹനും ഒക്കെ സെയിം, അവർ ക്ലാസ്മേറ്റ്സ് ആണ്, അവരെല്ലാം ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അനിക്ക് ചെറിയ തോതിലുള്ള ഒരു ഇഷ്ടം ചൈതന്യത്തോടുണ്ട്. അപ്പൊ അത് അങ്ങനത്തെ ഒരു ചെറിയ ഇഷ്ടം കൂടെ ഇതിൽ വിവരിച്ചിട്ടുണ്ട്. ആ ഒരു ടൈമില് ചൈതന്യം ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങോട്ട് വന്നേ? അപ്പൊ അനി പറയുന്നുണ്ട്, എന്റെ അച്ഛനെ കാണുന്നില്ല, അദ്ദേഹത്തെ തേടി വന്നതാണെന്ന്. ആ സമയത്ത് ചെമ്പകം അടുക്കള വശത്തു നിന്നും ചെമ്പകം വളരെ ഓളിയിട്ട് കരയുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി പിടിച്ച് എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോ കാണുന്ന എന്താന്ന് വെച്ചാല്, കക്കൂസിന്റെ ടാങ്ക് തകർത്ത് അതിനകത്ത് മാലിന്യത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരു സാധനത്തെയാണ് അവർ കാണുന്നത്. അപ്പൊ അവർ ആദ്യം വിചാരിച്ചത് അത് എന്തോ വലിയ എന്തോ എന്താ പറയാ എന്തോ മൃഗമാണെന്നാണ്. കാരണം മറയൂരാണല്ലോ, അപ്പൊ ആനയും ഒക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോ അങ്ങനെ മാലിന്യത്തിൽ കുളിച്ച് കിടക്കുന്നത് ശരിക്കും ഒരു കരടിയാന്നാണ് ചെമ്പകം പറഞ്ഞത്. പക്ഷെ നോക്കി അപ്പോഴാണ് മനസ്സിലായത് അത് ഭാസ്കരൻ മാഷായിരുന്നു എന്ന്. അപ്പൊ അദ്ദേഹം കാല് തെറ്റി വഴുതി വീണത് കക്കൂസ് ടാങ്കിന്റെ മാലിന്യത്തിലേക്കായിരുന്നു. അങ്ങനെ അദ്ദേഹം മാലിന്യത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു അങ്ങനെയാണ് സ്റ്റോറി പോകുന്നത്. 10 years ago ഉള്ള സ്റ്റോറി ഇതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് 10 വർഷത്തിന് ശേഷം, അതായത് ഇപ്പോഴത്തെ ഒരു കഥയാണ് പിന്നെ അങ്ങോട്ട് പറയുന്നത്. അപ്പൊ ഈ ഒരു 10 years ago സംഭവിച്ചതാണ് ഇതിന്റെ മെയിൻ ഫ്രെയിം എന്ന് പറയുന്നത്. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇതിനെ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറീസ് ആണ്.
പിന്നെ ഇനി അങ്ങോട്ട് 10 വർഷത്തിന് ശേഷമുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പൊ വഴി അറിയാത്ത രണ്ടാൾക്കാര് പുതിയതായിരുന്നു നാട്ടിലേക്ക്. അപ്പൊ അവര് വണ്ടി നിർത്തി ഒരു ചായക്കടയിൽ ഒരു ആളുടെ വീട് ചോദിക്കുകയാണ്. അവർ ചോദിക്കുന്നത് ചോലക്കൽ ചെമ്പകത്തിന്റെ വീട് എവിടെ എന്നാണ്. അപ്പൊ ചായക്കടക്കാരനൊരു ചിരിയൊക്കെയുണ്ട്. അദ്ദേഹം വന്നിട്ട് ചെമ്പകത്തിന്റെ വീട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്: നേരെ 1.5 കിലോമീറ്റർ പോകണം, വഴിയിലൊരു കള്ളുഷാപ്പ് കാണും, മുന്നിൽ പല മാതിരി കുടിയന്മാര് കാണും, ആരേതവസ്ഥയിലാണെങ്കിലും തീട്ടൻ ഭാസ്കരന്റെ വീട് ചോദിച്ചാൽ അവര് പറഞ്ഞു തരും. അത് കഴിഞ്ഞിട്ട് അതിന്റെ അടുത്താണ് ചെമ്പകത്തിന്റെ വീടെന്നാണ് പറയുന്നത്. അപ്പം ഭാസ്കരൻ മാഷിനെ കുറിച്ചാണ് ഇവർ പറഞ്ഞത്. പക്ഷെ ഭാസ്കരൻ മാഷിന് ഇവിടെ ഒരു ഇരട്ടപ്പേര് കൂടെ കിട്ടി. 10 വർഷത്തിന് ശേഷം അത് മാഞ്ഞു പോയിട്ടില്ല. അദ്ദേഹത്തെ ഇപ്പൊ എല്ലാവരും വിളിക്കുന്നത് തീട്ടം ഭാസ്കരൻ എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു ടൈറ്റിലൂടെയാണ് ഇപ്പൊ ഭാസ്കരൻ മാഷ് അറിയപ്പെടുന്നതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് അങ്ങോട്ടേക്ക് ആ വീണ് കഴിഞ്ഞതിന് ശേഷമുള്ള ഇൻസിഡൻസ് മാഷ് വിവരിക്കുന്നതായിട്ടാണ് പിന്നെ കുറച്ച് ചാപ്റ്റേഴ്സ് പറയുന്നത്. അതെങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, മാഷിനെ ഈ ഒരു അവസ്ഥയിൽ മാഷിങ്ങനെ വീണൊക്കെ പോയി, പിന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തി മാഷിനെ. അത് കഴിഞ്ഞ് ആൾക്കാർ വീട്ടിലേക്ക് സന്ദർശിക്കാൻ വേണ്ടി എത്തുകയാണ്. അതായത് മാഷിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാനൊക്കെ വേണ്ടിയിട്ടാണ് ആൾക്കാർ എത്തുന്നത്. അപ്പൊ ആദ്യം ചെന്ന തയ്യൽക്കാരൻ ഉതുപ്പാനായിരുന്നു. അപ്പൊ ഉതുപ്പാന്റെ അടുത്ത് മാഷ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനിങ്ങനെ തെന്നി വീണ് എനിക്ക് സംഭവിച്ചതാണെന്നൊക്കെ പറയുന്നു. പിന്നെ മാഷൊരു, ഞാൻ പറഞ്ഞായിരുന്നു, ഒരു സാമൂഹിക പ്രവർത്തകനാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ വലിയ മെയിൻ ആയിട്ടൊരു മനുഷ്യനായിരുന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ വീഴുകയും കൂടി ചെയ്തു കഴിഞ്ഞപ്പോൾ എതിർ പാർട്ടിക്കാർക്ക് അദ്ദേഹത്തിന്റെ മേൽ കുറ്റം ആരോപിക്കാനായിട്ടുള്ള ഒരു പുതിയ ചീട്ടും ഒരു പുതിയ തുറുപ്പ് ചീട്ടും കൂടെ കിട്ടി. അങ്ങനെ എതിർപക്ഷക്കാരാണ് അദ്ദേഹത്തെ തീട്ടം ഭാസ്കരൻ എന്ന പേര് വിളിച്ചു തുടങ്ങിയത്. അങ്ങനെ അദ്ദേഹം പാർട്ടിയിലെ വളരെ ആക്റ്റീവ് മെമ്പർ ആയിരുന്ന അദ്ദേഹം ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് പാർട്ടിയുടെ അംഗത്വം ഉപേക്ഷിക്കുകയും വീട്ടിൽ തന്നെ കഴിയുകയും ചെയ്യുകയാണ്. അങ്ങനെ അധികം പുറത്തൊന്നും ഇറങ്ങില്ല. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കാൻ തുടങ്ങും. അപ്പൊ ആ ഒരു കളിയാക്കലിൽ നിന്നൊക്കെയുള്ളൊരു മോചനം എന്ന നിലയിൽ അദ്ദേഹം വീട്ടിൽ തന്നെ കൃഷിയൊക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടി ജീവിക്കുന്നതാണ് പിന്നീട് അങ്ങോട്ടേക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ പാർട്ടിയുടെ ആളായ പീറ്റർ എന്നുള്ള ഒരാള് കാണാൻ വരികയാണ്. കാണാൻ വരുമ്പോ അദ്ദേഹം കാണുന്ന എന്താന്ന് വെച്ചാൽ ചെടികളൊക്കെ നട്ട് നനയ്ക്കുന്ന ഒരു മാഷിനെയാണ്. അപ്പൊ തീർത്തും വ്യത്യസ്തനായിട്ടുള്ള ഒരാളെയാണ് പീറ്റർ അവിടെ കാണുന്നത്. ഇവിടെ വരുന്നത് ഒരു പ്രത്യേക ആവശ്യവുമായിട്ടാണ്. അതായത് പാർട്ടിയുടെ ഒരു ആവശ്യമായിട്ടാണ് വരുന്നത്. പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അപ്പൊ ആ ഒരു സന്ദർഭത്തില് മാഷ് തിരിച്ചു വരണം പാർട്ടിയിലേക്ക് എന്നാണ് പീറ്റർ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഈ ഉതുപ്പാൻ മാഷിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. പക്ഷെ ഉതുപ്പാനെ എതിർപക്ഷ പാർട്ടിക്കാര് സ്വാധീനിച്ച് ഉതുപ്പാനും മാഷിനെതിരെ തിരിഞ്ഞ് ഉതുപ്പാൻ മാഷിന്റെ ആ അവസ്ഥ എല്ലാവരോടും കൊട്ടിഘോഷിച്ച് നടന്ന് അവസാനം ഉതുപ്പാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിലേക്കൊക്കെ എത്തുകയാണ് എതിർപക്ഷത്ത് നിന്ന്. അപ്പൊ അങ്ങനെ മാഷിന്റെ ആ ഒരു സിറ്റുവേഷനെ മുതലെടുത്ത് ജീവിക്കുന്നവരും കുറെ പേരുണ്ട്. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടുകളാണ് പിന്നീട് ഈ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. പിന്നെ പറയാനാണെങ്കിൽ മാഷിനോട് ഭാസ്കരൻ മാഷിനോട് പീറ്റർ പറയാണ് മാഷ് തിരിച്ചു വരണമെന്ന്. അപ്പൊ മാഷ് പറയുന്നുണ്ട്, ഇനി തിരിച്ചു വരവില്ല, തിരിച്ചു പോക്കേ ഉള്ളൂ ഈ ഭൂമി വിട്ട്, അതിനുള്ള ചില തയ്യാറെടുപ്പാണ് ഇനിയുള്ള എന്റെ ജീവിതമെന്ന്. പിന്നെ കുറച്ച് സെന്റിമെന്റലായിട്ട് മാഷ് വിവരിക്കുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻ, അതായത് അങ്ങനെ മാലിന്യത്തിൽ വീണ് കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് മാഷിന്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ചന്ദനമരം അദ്ദേഹം വളർത്തുന്നത് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഈ ചന്ദനം വെട്ടി വേണം അദ്ദേഹത്തെ ദഹിപ്പിക്കാൻ എന്നാണ് ഭാസ്കരൻ മാഷ് പറയുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ അതുവരെ തീട്ടം ഭാസ്കരൻ എന്നും ദുർഗന്ധമാണോ എന്ന് പറഞ്ഞവർ അന്ന് താൻ ദുർഗന്ധമല്ല മറിച്ച് നല്ല ഗന്ധമുള്ള ഒന്നാണ് എന്ന് പറയണം എന്നുള്ള ഒരു രീതിയിലാണ് ഭാസ്കരൻ മാഷ് ചന്ദനമരത്തിനെ കാണുന്നത്. അപ്പൊ ഇത്രയുമാണ് ഭാസ്കരൻ മാഷിന്റെ ചന്ദനമരത്തോടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു കാഴ്ചപ്പാടുകളും ഒക്കെ ഇങ്ങനെയാണ്. ഈ ഒരു ടൈമിലാണ് നമ്മുടെ മോഹനന്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. അപ്പൊ അതുവരെ ഭാസ്കരൻ മാഷ് മോഹനൻ അന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മോഹൻ അന്ന് സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആണ്. അത് കഴിഞ്ഞിട്ട് ഒരു 10-15 വർഷത്തിന് ശേഷമാണ് മോഹനെ പിന്നെ ഭാസ്കരൻ മാഷ് കാണുന്നത്. ആ ഒരു സമയത്ത് മോഹൻ വളരെ മാറിയിട്ടുണ്ട്. ഇന്ന് ചന്ദനക്കടത്തുകാരൻ മോഹനാണ്. പുള്ളിക്കാരനെ വിളിക്കുന്ന ഡബിൾ മോഹൻ എന്നാണ്. അപ്പൊ ഡബിൾ മോഹന്റെ എൻട്രിയാണ് അത് കഴിഞ്ഞിട്ട്. മോഹനൻ ഒരു ദിവസം രാത്രി ഭാസ്കരൻ മാഷിന്റെ വീടിന്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. ആ ടൈമിൽ മോഹനൻ ആ ചന്ദനമരം കാണുന്നുണ്ട്. അപ്പൊ ഭാസ്കരൻ മാഷിനോട് മോഹൻ പറയുന്നുണ്ട്, ഈ ചന്ദനം മരം വളരെ പ്രഷ്യസ് ആയിട്ടൊരു ചന്ദനമരമാണ്, സാധാരണ ഒരു ചന്ദനമരം അല്ല, ഇത് അസൽ വിലായത്ത് ബുദ്ധയാണ് ഈ ചന്ദനമരം. അപ്പൊ ഞങ്ങൾ എക്സ്പോർട്ടേഴ്സിനൊക്കെ എങ്ങനെയാന്ന് വെച്ചാല് ഈ ചന്ദനമരം മുറ്റത്തിരിക്കും നിൽക്കുമ്പോൾ ഞങ്ങൾ അവിടെ ഒന്നും ഇരിക്കുക പോലും ഇല്ല, അത്രയും ബഹുമാനമാണ് ഞങ്ങൾക്ക് ഈ ചന്ദനമരത്തിനോടെന്നാണ്. അപ്പൊ ഈ വിലായത്ത് ബുദ്ധയെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ മുമ്പ്, അത് ഈ മോഹനന്റെ ഡയലോഗ്സ് ആണ് ചന്ദനമരത്തെ കുറിച്ചുള്ള. അപ്പം മോഹനൻ ഉറപ്പിക്കുകയാണ്, ഈ ചന്ദനമരം ഞാൻ എടുക്കും, അപ്പൊ നിങ്ങൾക്ക് ഞാൻ വേണ്ട കാശ് അങ്ങ് വെച്ച് തരും, അത് നിങ്ങൾ വാങ്ങിച്ചോണം, ഈ ചന്ദനമരം ഇനി എന്റെയാന്ന് പറയാണ് മോഹനൻ. അപ്പൊ മോഹനന്റെ സാധാരണ ഒരു മോഹനൻ എന്ന് പറയുന്നത് വീട്ടില് ഏതെങ്കിലും വീട്ടിലൊരു ചന്ദനം ഉണ്ടെങ്കിൽ കൂടുതൽ പറച്ചിലൊന്നുമില്ല, മോഹനൻ അത് വെട്ടിക്കൊണ്ടുപോകും. അതാണ് മോഹനന്റെ ഒരു കാഴ്ചപ്പാടുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതില് മോഹനൻ മാഷിനോട്, നിങ്ങളെന്നെ പഠിപ്പിച്ചതായതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഒരു വില പറയും, നിങ്ങളത് വാങ്ങിക്കുക, എന്നിട്ട് നമുക്കിതെടുക്കാം, ഞാനിത് എടുത്തോണ്ട് പോകും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് കേട്ടതും ഭാസ്കരൻ മാഷിന് വല്ലാത്തൊരു ടെൻഷൻ ആവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭാസ്കരൻ മാഷിന്റെ വേറൊരു ഫ്രെയിമാണ് പിന്നെ ഇനിയുള്ള സ്റ്റോറിയുടെ അങ്ങോട്ടേക്ക് കാണുന്നത്. ആ ഒരു സമയം തൊട്ട് സാറിന് വല്ലാത്തൊരു ആദിയാണ്. കാരണം ഈ ചന്ദനമരം മോഹനൻ വെട്ടിക്കൊണ്ടു പോവോ എന്നുള്ള ഒരു ആദി. അപ്പൊ ഈ ആദി വളർത്തിയെടുക്കുകയാണ് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ. അവരെല്ലാവരും വന്ന് പറയുന്നത് മോഹനെ സാറിന് അറിയാത്തത് കൊണ്ടാണ്, പണ്ടത്തെ മോഹനല്ല, അവനിപ്പോ വെട്ടണം, അവനൊരു സാധനം മനസ്സിൽ കണ്ടാൽ അതവൻ ചെയ്തിരിക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ ഇത് മാഷിന്റെ ടെൻഷൻ കൂട്ടുകയാണ്. അങ്ങനെ മാഷ് വേറൊരു മനുഷ്യനായി മാറുകയാണ്. മാഷ് അങ്ങനെ കിണറ്റിൽ ഒളിപ്പിച്ചു വെച്ച മാഷിന്റെ തോക്കും എല്ലാം എടുത്ത് റെഡി ആയിട്ട് അന്ന് മുതൽ രാത്രി മാഷ് മാഷിന്റെ ഒരു സഹായിക്കുന്ന ഒരാളെ സഹായിക്കാൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തെയും കൂട്ടി മാഷ് ചന്ദനത്തിന്റെ ചോട്ടിൽ കട്ടിലിട്ടിരിക്കുകയാണ്. അന്ന് തൊട്ട് മാഷ് ചന്ദനത്തിന്റെ സെക്യൂരിറ്റി ആയിട്ട് ഇരിക്കുകയാണ് രാത്രി മുഴുവനും, മോഹനെ പേടിച്ച്. അങ്ങനെയുള്ള ഒരു സ്റ്റോറിയിലേക്കാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ മാഷിന്റെ ക്യാരക്ടറിനും മാഷിന്റെ ബിഹേവിയറിനും ഒക്കെ ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് മാഷ് കൂടുതലായിട്ട് ഈ മോഹനെ കുറിച്ച് അറിയുന്നത്. അത് നാട്ടുകാരിലൂടെ തന്നെയാണ്. മോഹനൻ ചൈതന്യവുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ മോഹനൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ തിരുപ്പൂർ എന്ന ജില്ലയിൽ ആട്ടുമല എന്ന് പറഞ്ഞ ഒരു വലിയ ഒരു സ്ഥലത്ത് വലിയൊരു കൂറ്റൻ മലയുണ്ട്. അപ്പൊ ആ മല മോഹനൻ ആട്ടുമല എന്ന ആ മലയുടെ പേര് മാറ്റി ചൈതന്യമല എന്നാക്കി ആ മലയുടെ പേര്. അത് ചൈതന്യത്തിന്റെ ചീത്തപ്പേര് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൈതന്യമല എന്നുള്ള പേരിലേക്ക് അത് മാറ്റിയത്. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യം കൂടി സാറ് കേൾക്കുന്നുണ്ട്. അങ്ങനെ മോഹന്റെ കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ ആ ചൈതന്യ ആ മല പിടിച്ചെടുക്കുന്നതും പിന്നെ ചൈതന്യത്തിന്റെ പേരിലേക്ക് അത് ആക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു ഒക്കെ ആയി മാറുകയാണ്. അങ്ങനെ മല കീഴടക്കാൻ വേണ്ടി അദ്ദേഹം ചൈതന്യത്തെയും കൂട്ടി പോവുകയാണ്. അപ്പം മോഹൻ പറയുന്നുണ്ട്, ഏറ്റവും വെറുപ്പിച്ച ആൾക്കാരോടൊക്കെ അനുഗ്രഹം വാങ്ങണം. അപ്പൊ ആദ്യം വാങ്ങേണ്ടത് ഭാസ്കരൻ മാഷിനോടാണ്. അങ്ങനെ മോഹൻ ഈ ഭാസ്കരൻ മാഷിനെ കാണാൻ വേണ്ടി വരികയാണ്. ഭാസ്കരൻ മാഷ് വിചാരിച്ചു ചന്ദനം വെട്ടാൻ വേണ്ടി വരികയായിരിക്കും എന്ന്. ഭാസ്കരൻ മാഷിന് വെടി വെക്കേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ ഭാസ്കരൻ മാഷ് മോഹനെ വെടി വെക്കുകയാണ്. പക്ഷെ വെടി കൊണ്ടത് ഷോൾഡറിലാണ്. മോഹനൻ ആ ചോര ഒലിപ്പിച്ച് മോഹനൻ പോവുകയാണ്. ഞാൻ തിരിച്ചു വരും, തിരിച്ചു വന്നാൽ ഈ ചന്ദനം ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് മോഹനൻ പോകുന്നത്. പിന്നെ മാഷിന്റെ ആദി കൂടി മാഷ് വീണ്ടും അവിടെ ഇരിപ്പുറപ്പിച്ച് ആ സെക്യൂരിറ്റി ആയിട്ട് അവിടെ തന്നെ ഇരിപ്പുറപ്പിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭങ്ങളാണ് പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിക്കുന്നത്. പിന്നെ ആ ഒരു സന്ദർഭത്തിന് ശേഷം മോഹന് സാറിനോടുള്ള ദേഷ്യവും വൈരാഗ്യവും കൂടുകയാണ്. മോഹൻ ഉറപ്പിച്ചു ഈ ചന്ദനം വെട്ടുമെന്ന്. പലതവണ സാറിന്റെ മുന്നിൽ ഭീഷണിയുമായിട്ട് മോഹനൻ എത്തുകയാണ്. അപ്പോഴൊക്കെ സാറിന്റെ ആദി കൂടുകയാണ് ചന്ദനമരം പ്രൊട്ടക്ട് ചെയ്യാനുള്ള. അങ്ങനെ സാറ് പിന്നീട് അങ്ങോട്ടേക്ക് ഫുൾ ടൈം സാറ് അതിന്റെ ചന്ദനമരത്തിന്റെ ഒരു സംരക്ഷണത്തിലായി ഫുൾ ടൈം. ആ ഒരു ടൈമിലാണ് സാറിന് അനി വീട്ടിലുണ്ടായിരുന്നില്ല, അതായത് സാറിന്റെ മകൻ വീട്ടിലുണ്ടായിരുന്നില്ല. മകൻ ഒരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു സമയത്താണ് സാറിന് വയ്യാണ്ടായത്. സാറിന് ഡയറിയ പിടിപെടുകയാണ്. പക്ഷെ സാറിന് ബാത്റൂമിലേക്ക് പോലും പോകാൻ പേടിയാണ്, കാരണം ആ സമയത്ത് പോലും എന്തും ചന്ദനമരത്തിന് സംഭവിക്കാം എന്നുള്ളത് കൊണ്ട്. അങ്ങനെ സാർ എല്ലാം കടിച്ചു പിടിച്ച് അവിടെ തന്നെ ഇരിപ്പുറപ്പിക്കുകയാണ്. പക്ഷെ സാറിന് തീരെ വയ്യാണ്ടായി. അങ്ങനെ ബാത്റൂമിലേക്ക് പോലും പോവാൻ പറ്റാത്ത അത്ര വയ്യായക സാറിന് വന്നപ്പോ സാറ് അങ്ങനെ ഫുൾ കുഴഞ്ഞ് വീണ ഒരവസ്ഥയിൽ സാറിന്റെ മുണ്ടിലൂടെ എല്ലാം മലമൂത്ര വിസർജനം ഒക്കെ ആയി സാർ അങ്ങനെ തീരെ വയ്യാണ്ട് ആ കട്ടിലേ തന്നെ കിടക്കുകയാണ്. ആൾക്കാരൊക്കെ വന്നുകൂടി വീണ്ടും ദുർഗന്ധം വമിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് വളരെ ഐറോണിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. മോഹനൻ ഇതെല്ലാം കേട്ട് വന്നപ്പോ സാറ് അങ്ങനെ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പൊ ആൾക്കാരൊന്നും അടുത്ത് പോവില്ല, ഭയങ്കര ദുർഗന്ധമാണ്. മോഹനൻ തന്നെ, അതായത് ആ വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം തന്നെ സാറിനെ എടുത്തോണ്ട് പോയി ഫുള്ള് ക്ലീൻ ചെയ്ത് കഴുകിച്ച് സാറിനെ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ സാർ ഇരിക്കുന്ന സമയത്താണ് അനി സാറിന്റെ മകൻ വരുന്നത്. അപ്പൊ മകനോട് സാറ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോഹൻ ഇപ്പൊ എങ്ങനെയുണ്ടെന്നാണ് സാറ് ചോദിക്കുന്നത്. അപ്പൊ അനി പറഞ്ഞു കുഴപ്പമില്ല, അവൻ ഓക്കെ ആയി വരുന്നുണ്ടെന്ന്. അപ്പൊ സാറ് പറയുന്നുണ്ട്, ആ അങ്ങനെ ആവട്ടെ, എന്നാ മാത്രമേ നമുക്ക് തമ്മിൽ ഏറ്റുമുട്ടാൻ ആയിട്ട് പറ്റുള്ളൂ എന്ന്. അപ്പൊ അനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോ ഭയങ്കര ദേഷ്യമാണ് വരുന്നത്. അങ്ങനെയാണ് പിന്നെ അങ്ങോട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഉതുപ്പാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അനിയുടെ കുറച്ച് ഇടപെടലുകൾ ഉതുപ്പാന്റെ എല്ലാ കള്ളക്കളികളും പുറത്തു വരികയാണ്. അങ്ങനെ സാർ ഒരു നല്ല മനുഷ്യനായിരുന്നു, ഉതുപ്പാൻ അദ്ദേഹത്തെ മുതലെടുത്തതാണെന്നൊക്കെ നാട്ടുകാർ തിരിച്ചറിഞ്ഞ് വീണ്ടും സാറിന്റെ കൂടെ ആൾക്കാർ കൂടുകയാണ്. അങ്ങനെ കുറച്ച് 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 ആയിട്ട് സാറിന്റെ ആ ഒരു പേരും പിന്നെ സാറിന്റെ ആ ഒരു അത്ര രീതിയിലുള്ള ഒരു പ്രശസ്തിയും കുപ്രസിദ്ധിയൊക്കെ അങ്ങനെ മാറിപ്പോവുകയാണ്. സാറ് തിരിച്ച് വീട്ടിലേക്ക്, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാല് ചന്ദനമരം അവിടെ ഇല്ല, ചന്ദനമരം വെട്ടി. അപ്പൊ സാറത് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മോഹനൻ സാറിനോട് ഇത്രയും വിരോധമുണ്ട്. അപ്പൊ സാറില്ലാത്തൊരു സമയത്ത് എന്തായാലും മോഹൻ അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ സാറ് മോഹനെ കാണാൻ വേണ്ടി ചൈതന്യത്തിന്റെ വീട്ടിലേക്ക് പോയപ്പോ അവിടെ മോഹനുണ്ട്. മോഹനൻ ജീപ്പ് എടുത്ത് പോവാൻ നിൽക്കുകയാണ്. അപ്പം സാറിനെ കണ്ടത് മോഹനൻ നിർത്തി. അപ്പൊ സാറ് മോഹനോട് ചോദിക്കുന്നുണ്ട്, എന്റെ ചന്ദനമരം നീ വെട്ടിയോ, നീ എന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മോഹനൻ പറഞ്ഞു, ഞാൻ വെട്ടിയിട്ടില്ല, സാറിന് എന്നെ വിശ്വസിക്കാം, ഞാൻ വെട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ വെട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ്, പക്ഷെ ഇത് ഞാൻ തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ ചന്ദനമരം എവിടെ പോയി എന്ന് സാറിന് അറിയില്ല. അങ്ങനെ ചൈതന്യത്തോടും ചെമ്പകത്തിനോടും എന്തോ കുറച്ച് കുറച്ച് വഴക്കുകളൊക്കെ ഉണ്ടാക്കി സാറ് അവരുടെ വഴിയുടെ മുമ്പിൽ കൂടെ പോകുമ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്, ദുർഗന്ധമല്ല നല്ലൊരു ഗന്ധം വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അത് സാറിന് മനസ്സിലാവുന്നില്ല. സാർ അങ്ങനെ പോവാണ്. അപ്പൊ ഉതുപ്പാന്റെ ഒരു ഇഷ്യൂ കൊണ്ട് സാറിന് തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള ചാൻസസ് കൂടി. അങ്ങനെ സാറ് അത്യാവശ്യം ഒരു നല്ല സാമൂഹിക പ്രവർത്തനത്തിലേക്ക് വീണ്ടും തിരിയുകയാണ്, ചന്ദനത്തിന്റെ ആ ഒരു റിവഞ്ച് ഒക്കെ വിട്ടിട്ട്. പക്ഷെ ഇപ്പോഴും ആ വെട്ടിയ ചന്ദനം എവിടെയാണെന്ന് മാത്രം സാറിനും അറിയില്ല, മോഹനും അറിയില്ല. പക്ഷെ അത് അറിയാവുന്ന രണ്ടുപേര് ഉണ്ട്. അത് ചൈതന്യവും പിന്നെ സാറിന്റെ മകൻ അനിയുമാണ്. അപ്പൊ ലാസ്റ്റ് ഈ ചന്ദനം എവിടെയാണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടാണ്ടാണ് സാറ് സാറിന്റെ വീട്ടിലേക്ക് പോകുന്നത്. ആ ചന്ദനം പിന്നെ എവിടെയാണെന്ന് അത് ഒരു ലൈനിൽ വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: അന്നേരം ചോലക്കിലെ ചെമ്പകത്തിന്റെ കക്കൂസുകുഴിക്കുള്ളിൽ vilayath Buddha അതിന്റെ എല്ലാ വിശേഷതകളും വിട്ട് വെറുമൊരു തടിയായി, മരത്തിന്റെ വെറുമൊരു ജഡമായി അവശേഷിച്ച് ഇല്ലായ്മയിലേക്കുള്ള സഞ്ചാരം മെല്ലെ തുടങ്ങിയിരുന്നു. ഇപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണും vilayath Buddha എവിടെയായിരുന്നു, അല്ലെങ്കിൽ ആ ചന്ദനമരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന്. അതുപോലെ തന്നെ വെറും ഒരു കഥയായിട്ട് നമുക്ക് ഇതിനെ തോന്നുമെങ്കിലും ഇതിന്റെ ഉള്ളിൽ ഒരുപാട് തരത്തിലുള്ള എന്താ പറയുക, ഒരുപാട് തരത്തിലുള്ള മീനിങ്സ് ഉള്ള ഒരു സ്റ്റോറിയാണ് vilayath Buddha. സോ ഈ ബുക്ക് വളരെ ഏറ്റവും എളുപ്പത്തിൽ വായിച്ചു തീർക്കാൻ പറ്റിയൊരു ബുക്കാണ്. വളരെ കുഞ്ഞു ബുക്കാണ്, ഏറ്റവും പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റിയൊരു ബുക്കാണ്. 180 രൂപയുള്ളൂ. മാതൃഭൂമി ബുക്സിന്റെ പബ്ലിക്കേഷൻസ് ആണ് vilayath Buddha. അപ്പം ഈ ബുക്ക് തീർച്ചയായിട്ടും വായിക്കുക. പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റിയൊരു ബുക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബുക്കും കൂടിയാണ് Vilayath Buddha. So hope you enjoyed it. അടുത്ത ദിവസം ഞാൻ നല്ലൊരു റിവ്യൂ ആയിട്ട് വരാം. Till then, bye.